അപ്പോൾ ധ്യാൻ ചേട്ടൻ ബ്രേക്ക് വന്നപ്പോൾ ആ റൂമിലേക്ക് വന്നു. ഫ്ലാറ്റിനകത്ത് ഷൂട്ട് പുറത്തേക്ക് നമുക്ക് ഇറങ്ങാൻ ഒരു മാർഗ്ഗവും ഇല്ല. ധ്യാൻ ചേട്ടൻ്റെ രീതി അറിയാലോ,
അത് ചെറിയ പ്രശ്നങ്ങൾ, ആ മറ്റേ ഒരു പ്രശ്നം വന്നിരുന്നല്ലോ, അതുകൊണ്ടാണോ നിങ്ങളെല്ലാരും ഡിറ്റാച്ച് ആയത്?
ചില കാര്യങ്ങൾ നമുക്ക് എത്ര ശ്രമിച്ചാലും പാച്ച് ചെയ്യാൻ പറ്റില്ല. അത് ഓരോരുത്തർക്കും ഓരോ ഫ്രീ, അവരവരുടെ ഫ്രീഡം ഉണ്ടല്ലോ, അല്ലെങ്കിൽ അവരവരുടെ സ്പേസ് ഉണ്ടല്ലോ. ഈ കഴുത്തിന് മുകളിൽ ഒരു അടി കിട്ടിയുണ്ടല്ലോ, അത് അത് എൻ്റെ വെഡ്ഡിങ് കമ്പനിയിലെ സ്റ്റാഫുകളാണ് തല്ലുകൊണ്ടവർ.
നമസ്കാരം, welcome to One Two Talks. ഇന്ന് നമുക്കൊപ്പം ജോയിൻ ചെയ്യുന്നത് നിങ്ങളുടെയൊക്കെ ഫേവറേറ്റ് ആയ, എൻ്റെയും ഫേവറേറ്റ് ആയ നമ്മുടെ സ്വന്തം lijo ചേട്ടൻ. ഹായ്.
ഹായ്.
കുറേ ഹായ് പറഞ്ഞിട്ട് ഞാൻ നമസ്കാരം കാണിച്ചല്ലേ?
ആ അത് നമസ്കാരം കാണിച്ചു തരണം, ഞാനും നമസ്കാരം കാണിച്ചു.
ഞാൻ ആക്ച്വലി നമസ്കാരമാണ് പറയാറുള്ളത്, ഇത് അറിയാതെ ചേട്ടനായതുകൊണ്ട് അത് ഹായ് പറഞ്ഞു.
ആ ശരി ശരി ശരി.
അപ്പോൾ കുറച്ച് നാളായല്ലോ ഇന്റർവ്യൂസിനൊന്നും കാണാനില്ല. ഏ കുറച്ച് സോഷ്യൽ മീഡിയയിൽ നിന്നൊരു ഗ്യാപ്പ് എടുത്തിരിക്കുമായിരുന്നു. ആ എന്നിട്ടൊരു തിരിച്ച് ആ
ഗ്യാപ്പ് ആ ഗ്യാപ്പ് എന്ന് പറയാനൊന്നുമില്ല. പിന്നെ നമുക്ക് നമ്മുടേതായ ബാക്കി വർക്കുകളൊക്കെ വരുമ്പോൾ നോർമലായിട്ട് ഉണ്ടാവുന്ന ഒരു ഗ്യാപ്പ്.
ഉം
പക്ഷെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ സജീവമായിരുന്നു. വെറുതെ ഞാനും വൈഫും തമ്മിലുള്ള റീൽസും ഒക്കെ ഇടുന്നുണ്ട്.
ഉം ഉം
പിന്നെ യൂട്യൂബ് യൂട്യൂബിന് വേണ്ടി ഓരോ കണ്ടന്റ് ഉണ്ടാക്കാൻ ഇച്ചിരി സമയം വേണമല്ലോ നമുക്ക്. ഓരോന്ന് പ്ലാൻ ചെയ്യണമല്ലോ.
ആ
പ്ലാൻ ചെയ്ത് നമുക്ക് എന്നെ സംബന്ധിച്ച് എനിക്കത് ഇട ഇട്ടിട്ട് അതിനൊരു ഞാൻ ഉദ്ദേശിച്ചൊരു വ്യൂ ഇല്ലെങ്കിൽ എനിക്ക് സങ്കടമാവും. അപ്പം ഞാൻ വിചാരിച്ചു നല്ല എന്തെങ്കിലും സാധനം വന്നാൽ ഇടാം.
ആ ഉം
അതുകൊണ്ട് അതിനകത്തുനിന്നൊരു ബ്രേക്ക് എടുത്തു. പിന്നെ ബാക്കി ബിസിനസ്സുകളൊക്കെ സൈഡായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് തിരക്കുകളുണ്ട്.
ഉം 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 ഇപ്പൊ ഒരു ഷവർമ്മ ഷോപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തല്ലേ?
പിന്നെ പടങ്ങൾ ചെയ്തു. അപ്പം അങ്ങനെ കുറച്ച് തിരക്കുകൾ, അത്രേ ഉള്ളൂ. മനഃപൂർവ്വം മാറിയതൊന്നുമല്ല. ഞാൻ പണ്ട് മഴവില്ലിൽ വർക്ക് ചെയ്യുമ്പോൾ ഈ കുക്കറി ഷോസിൻ്റെ കോർഡിനേറ്റർ ആയിരുന്നു.
ഉം
അന്ന് മുതലേ പ്ലാനായിരുന്നു നാട്ടിലെന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ ചെയ്യണമെന്ന്. അതിനുശേഷമാണ് കൊറോണ സമയത്തൊക്കെ ഷവർമ്മ ഭയങ്കര ഫേമസ് ആയി വന്നത്.
ആ
അങ്ങനെ ഒരു സംഭവം കിട്ടിയപ്പം അങ്ങനെ നാട്ടിൽ ഒരു ചെറിയ ഷവർമ്മ നന്നായി പോണു, കുഴപ്പമില്ല.
ഉം നന്നായി പോണു കാര്യങ്ങൾ. പിന്നെ മറ്റ് വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
മറ്റു വിശേഷങ്ങൾ പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ ഞാൻ റീസെൻ്റ്ലി ഇപ്പോൾ ചെയ്തത് ഒരു വെബ് സീരീസാണ്.
ഉം
അത് വൈശാഖ് നന്ദു എന്ന് പറഞ്ഞൊരു ഡയറക്ടറാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ, നാസിഫ്, വിദ്യ വിജയകുമാർ, അങ്ങനെ ഒരു ഫൺ സാധനമാണ്.
ഉം
അത് അത് ജസ്റ്റ് ഡബ്ബിങ് കഴിഞ്ഞിട്ടുള്ളൂ. അതാണ് റീസെൻ്റ്ലി ചെയ്ത ഒരു പരിപാടി.
എനിക്ക് തോന്നുന്നു ചേട്ടൻ്റെ ഒരു പണ്ട് തൊട്ടേ ഉള്ള പ്ലാൻ, ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ആക്ടിങ് തന്നെയായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ? ഏഹ് അതിലേക്ക്
അത് കഴിഞ്ഞ ദിവസം ഞാൻ ഞങ്ങൾ എൻ്റെ വീട് അങ്കമാലി കറൂറ്റില. അപ്പോൾ കൊരട്ടിപ്പള്ളി ഉണ്ടല്ലോ, കൊരട്ടിപ്പള്ളി പെരുന്നാൾ നടക്കുക.
ആ
അപ്പം നമ്മൾ ഈ കൊരട്ടിപ്പള്ളി പോകുമ്പോൾ ഒരു നേർച്ചയുണ്ട്, മുട്ടൂത്തി കയറുന്നൊരു പരിപാടി.
ഉം
ഞാൻ ഈ പ്രാവശ്യം ചെന്നപ്പം മമ്മി എന്നോട് പറഞ്ഞു, ബാ മുട്ടൂത്തി കയറ്. ഞാൻ പറഞ്ഞു പ്രായമായി. അപ്പം മമ്മി മുട്ടൂത്തി കയറില്ലെങ്കിൽ മാതാവ് ഒന്നും നടത്തി തരില്ല കേട്ടോ. അപ്പം ഞാൻ ആലോചിച്ചു, ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ വന്നിട്ട് പറയുന്നൊരു കാര്യമാണ്.
ഉം
അപ്പം ഇനി കാര്യം സാധിച്ചു തന്നിട്ട് ഞാൻ മുട്ടുകുത്തുള്ളൂ എന്നുള്ള വാശിയൊക്കെ കാണിച്ച്. പിന്നെ നമുക്ക് മനസ്സിൽ ഈ ദൈവത്തിന്റെ കാര്യം വരെ ഒരു പേടി വരുമല്ലോ, ഷോ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞാൽ ദൈവത്തിന് ഇഷ്ടപ്പെടുമോ എന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ ഓർമ്മ വെച്ച കാലം മുതലുള്ളൊരു സ്വപ്നമാണ്, സ്വപ്നമല്ല ഒരു ആഗ്രഹമാണ്.
ഉം.
അതിനുവേണ്ടി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു, ഇനിയും നടക്കും, സംഭവിക്കുന്നത് വരെ നടക്കും.
ഉം. ഉം. എനിക്ക് ഇപ്പൊ ആക്ടിങ്ങിന്റെ കാര്യം പറയുമ്പോഴാ ധ്യാൻ ചേട്ടനുമായിട്ട് ഭയങ്കര കൂട്ടാണ്.
അതൊരു വാശിയാണ്.
എങ്ങനെയാണ് ആ ഫ്രണ്ട്ഷിപ്പ് നിങ്ങളുടെ ഇടയിൽ ബിൽഡ് ആയത്?
അത് ഞാൻ ആക്ച്വലി ഒരു പടത്തിൻ്റെ ഷൂട്ട് കാണാൻ പോയതാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ.
ഉം.
അപ്പം എൻ്റെ ഫ്രണ്ട് എന്താ അഭിനയിക്കുന്നുണ്ട്. അപ്പം ഞാൻ അവൻ്റെ കൂടെ സിനിമ ഷൂട്ടിങ് കാണാൻ എന്ന രീതിയിൽ പോയി. അപ്പോൾ ഒരു ഫ്ലാറ്റിൻ്റെ അകത്തായിരുന്നു ഷൂട്ട്. ഞാനവിടെ പോയി. അപ്പോൾ ഫ്ലാറ്റിൻ്റെ അകത്ത് ഷൂട്ട് എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് നമുക്ക് ഇറങ്ങാൻ ഒരു മാർഗ്ഗവുമില്ല.
ഉം.
എനിക്ക് തോന്നുന്നു ആ നാലോ അഞ്ചോ ദിവസം ഫ്ലാറ്റിൻ്റെ അകത്ത് ഫുള്ള്. അപ്പം ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുക റൂമിൽ, ഇവർ ഹാളിൽ ഷൂട്ട് ചെയ്യുന്നു. അപ്പോൾ ധ്യാൻ ചേട്ടൻ ബ്രേക്ക് വന്നപ്പോൾ ആ റൂമിലേക്ക് വന്നു. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിച്ച് കമ്പനിയായി. പിന്നെ നം ധ്യാൻ ചേട്ടൻ്റെ രീതി അറിയാലോ, എല്ലാം ഓപ്പണായിട്ട് സംസാരിക്കും, ഭയങ്കര ഒരു ജാടയില്ലാണ്ട് സംസാരിക്കുമല്ലോ. നമ്മളും അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ആ ഫസ്റ്റ് ഡേ സെറ്റായി, സംസാരത്തിൽ സെറ്റായി.
ഉം.
അപ്പം എന്നോട് ധ്യാൻ ചേട്ടൻ ചോദിച്ചു, നാളെ കാണാടാ. അപ്പം ഞാൻ പറഞ്ഞു നാളെ ഞാൻ വന്നോ എന്ന് ചോദിച്ചു. അപ്പം നിനക്കെന്താ പരിപാടി നാളെ? ഒന്നുമില്ല. അന്ന് നീ നാളെ വാ, ഒരു സാധനം ശരിയാ ശരിയാക്കാന്ന് പറഞ്ഞു. അപ്പം എൻ്റെ സിനിമാ മോഹമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു.
ഉം.
അപ്പോൾ ധ്യാൻ ചേട്ടൻ സ്ക്രിപ്റ്റ് അന്നാന്ന് എഴുതുള്ളൂ വന്നിട്ട്. ഓക്കെ, പുള്ളി പിറ്റേ ദിവസം വന്നിട്ട് പറഞ്ഞു, നീ നിനക്കൊരു ക്യാരക്ടർ സെറ്റാക്കിയിട്ടുണ്ട്, നീ ചെയ്. അങ്ങനെ ആ പടത്തിൽ അഞ്ചാറ് ദിവസം ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തു.
ഉം.
പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കും. അതിപ്പോൾ ഞാൻ ആരായിട്ട് കണക്ട് ആയാലും ഞാൻ എന്താ പറയുക, ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിലൊക്കെ വെറുതെ വിളിക്കും, വെറുതെ വിളിച്ച് വിശേഷങ്ങളൊക്കെ ചോദിക്കും, അല്ലെങ്കിൽ മെസ്സേജ് അയക്കും.
ഉം.
അത് ധ്യാൻ ചേട്ടനും ഞാൻ ചെയ്യാറുണ്ട്. അങ്ങനെ ആയതാ. പിന്നെ ധ്യാൻ ചേട്ടൻ്റെ ഒരു ഒരു മൂന്ന് പടങ്ങളിപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തു. അങ്ങനെ ഒരു വൈബ് സെറ്റായി.
ഉം. ഓക്കെ. ഇപ്പൊ എനിക്ക് തോന്നുന്നു lijo ചേട്ടനെ എല്ലാവരും അറിയുന്നതും പരിചയപ്പെടുന്നതും എല്ലാം ജീവ ചേട്ടന്റെയും അപർണ ചേച്ചിയുടെയും വീഡിയോസിലൂടെയാണ്. അപ്പം ചേട്ടനെ എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന എന്തോ ഒരു സംഭവം ചേട്ടനിലുണ്ടായിരുന്നു. അത് ചേട്ടൻ നാച്ചുറലായിട്ട് ഇങ്ങനെയാണോ, അല്ലെങ്കിൽ വീഡിയോ ക്യാമറ ഓൺ ആകുമ്പോഴത്തേക്ക് ചേട്ടൻ കുറച്ച് എക്സ്ട്രോവേർട്ട് ആവുന്നതാണോ?
ഇപ്പൊ അജനയ്ക്ക് എന്താ തോന്നിയ ക്യാമറ ഓണാക്കിയത്?
എനി- അല്ല.
അല്ല, ഞാൻ ഞാൻ നാട്ടിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ എങ്ങനെയാണോ അങ്ങനെ ഞങ്ങളിവിടെ ഒരു സർക്കിൾ ഫോം ചെയ്തായിരുന്നു. ഫോം ചെയ്തെന്ന് വെച്ചാൽ മനഃപൂർവ്വം ഫോം ചെയ്തതല്ല. കൊറോണ സമയത്ത് ആർക്കും പണിയില്ലാണ്ടായപ്പോൾ നമുക്ക് എനിക്ക് അങ്ങനെ വലിയൊരു കോളേജ് ലൈഫ് എന്നൊന്നും പറയാനില്ല.
ആ.
അല്ലെങ്കിൽ ആ സമയത്ത് ഒരു ഫ്രണ്ട്ഷിപ്പ്, അല്ലെങ്കിൽ ആ സമയത്ത് മെമ്മറീസ് നിങ്ങൾക്കൊക്കെ പറയാനുണ്ടാവും.
ഉം.
എനിക്കങ്ങനെ ഇല്ല. അപ്പം എനിക്കത് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയൊരു സാ ഒരു ഒരു സാഹചര്യമായിട്ട് ഫീൽ ചെയ്തു. എല്ലാവരും ഇങ്ങനെ ഫ്ലാറ്റിൽ ഒരുമിച്ച് കൂടുന്നു. അങ്ങനെ നമ്മളൊരു ട്രിപ്പുകൾ പ്ലാൻ ചെയ്യുന്നു. അപ്പം എല്ലാവർക്കും യൂട്യൂബ് ചാനലുകളുണ്ട്, അതുവഴിയാണ് എല്ലാവരും കാണുന്നത്. പക്ഷെ ഞാൻ ബേസിക്കലി എല്ലാവരും ഒരുമിച്ച് കൂട്ടാനാണ് ശ്രമിച്ചത്. ആ ഒരു മൊമെന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോഴും അതെ, ഞാൻ നാട്ടിൽ പോയാലും ശനി ഞായറൊക്കെ പോകുമ്പോൾ നമ്മൾ വെറുതെ ഫ്രണ്ട്സിനെ വിളിച്ച് എല്ലാവരും കൂടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഇപ്പം ഈ ചിലർ ചിന്തിക്കും കൂടുമ്പോൾ വെള്ളടിയായിരിക്കും, അതൊന്നുമില്ല, വെറുതെ വർത്താനം പറഞ്ഞിരിക്കുക.
ഉം.
ഇപ്പം നമ്മൾ മിസ്സാക്കുന്ന കുറച്ച് സാധന സാധനങ്ങളാണല്ലോ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
അതുകൊണ്ട് ഞാൻ അങ്ങനെ എൻ്റെ ക്യാരക്ടർ അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ ആയിപ്പോയതാ. പിന്നെ അത് വീഡിയോയിൽ വരുമ്പോൾ കുറേ പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും ആ സാധനങ്ങളൊക്കെ.
അതെ.
ചിലർക്ക് മിസ്സായ കാര്യങ്ങളാണ്. ഞാൻ കുറേ കമൻറ്റുകൾ അങ്ങനെ കണ്ടിട്ടുണ്ട്, നിങ്ങളിങ്ങനെയൊക്കെ എൻജോയ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് മിസ് ചെയ്യണം, ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് മിസ് ചെയ്യണം.
ഉം.
അപ്പോൾ എനിക്കതെന്തോ ഭാഗ്യം കൊണ്ട് അങ്ങനെ നല്ല ഫ്രണ്ട്സിനെ കിട്ടി, അതങ്ങനെ ഫോം ചെയ്ത് കുറച്ചാൾ പോയി, അത്രേ ഉള്ളൂ.
ഉം. ഇപ്പൊ നിങ്ങളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, അതായത് നി- ഇടയ്ക്ക് വീഡിയോസ് വരുന്നുണ്ടെങ്കിലും സ്ഥിരമായിട്ട് കാണാത്തതിൽ പ്രേക്ഷകർക്ക് ഒരു വിഷമം ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്, ഞാൻ കമൻറ്റുകൾ കാണുന്നുണ്ട്. ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ ആക്ച്വലി ഇവരെല്ലാവരും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ജീപ്പിച്ചേൻ്റെ ഫ്ലാറ്റ്, പുതിയ ഫ്ലാറ്റിൻ്റെ പരിപാടിക്ക് വിളിച്ചു, ഞാനിവിടെ ഉണ്ടായില്ല. ഞാൻ അവസാനമായിട്ട് ജീപ്പിച്ചേനെ കണ്ടത് ജീപ്പിച്ചേൻ്റെ കല്യാണത്തിന് ഒരു വർഷം മുമ്പെന്തോ. അപ്പം എല്ലാവരും അവരവരുടെ വർക്കുകൾ ബിസിയായി. ഇപ്പം ഞാൻ എപ്പോഴെപ്പോഴും കാണാറുള്ള ആളാണ് കുക്കും ദീപയൊക്കെ.
ഉം.
അവർ പോലും ദുബായിൽ കേസ്കോണിൻ്റെ ബ്രാഞ്ച് തുടങ്ങി അവരവിടെയായി. അപ്പം എല്ലാവരും അവരവരുടെ വഴിക്കായി. എനിക്ക് വെഡ്ഡിങ് കമ്പനി ഉണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ജീപ്പിച്ചേട്ടനെ വിളിച്ചപ്പോൾ നാഗർകോവിൽ നിൽക്കുക, നാളെ എൻ്റെ ഹൗസ് വാമിങ് കാണുമ്പോൾ പല ദിവസം വിളിച്ചേ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ജീപ്പിച്ചേട്ടൻ ഞാനില്ല. അങ്ങനെ മിസ് ചെയ്യുന്നതാണ് ഓരോ കാര്യങ്ങൾ. പിന്നെ എല്ലാവരും അവരുടേതായ കാര്യങ്ങളിലേക്ക് തിരക്കുകൾ പോയി.
ഉം.
അന്നെന്ന് പറഞ്ഞാൽ ഫ്രീ ടൈം ഉണ്ട് എല്ലാവർക്കും, അതുകൊണ്ടാണ് ഒരുമിച്ച് അങ്ങനെ കണ്ട് വന്നത്.
ഉം. മിസ് ചെയ്യുന്നുണ്ടോ ഇപ്പം?
തീർച്ചയായിട്ടും ഞാൻ എനിക്കങ്ങനെ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഞാൻ പഴയ വീഡിയോസ് എടുത്ത് കാണും, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഈ അടുത്ത് ഞാൻ ഒരു ക്രിസ്മസ് വീഡിയോ കണ്ടായിരുന്നു. ഞങ്ങളുടെ ക്രിസ്മസിന് രാത്രി ഞങ്ങൾ എൻ്റെ നാട്ടിൽ എല്ലാവരും കൂടി പുൽക്കൂടുണ്ടാക്കുന്നതും പരിപാടിയൊക്കെ വീഡിയോ ചെയ്തിരുന്നു. അത് ഈ റീസെൻ്റ്ലി ഞാൻ അത് കണ്ടു. എനിക്കത് ഭയങ്കര ഇഷ്ടമായ കാരണം ഞാൻ ഇടയ്ക്ക് കാണും.
ഉം. ശരിക്കും ഈ വ്ളോഗിങ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു നല്ല കാര്യമായിട്ട് ഫീൽ ചെയ്യാറുണ്ടോ? ലൈക്ക് നമുക്കൊരു നമ്മുടെ ഈ പറഞ്ഞ പോലെ ബാക്ക് നമ്മുടെ ആ മെമ്മറിയിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ നമുക്ക് തന്നെ.
അല്ല, ഞാൻ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇപ്പം വീഡിയോ ആയാലും ഫോട്ടോ ആയാലും ഞാൻ എപ്പോഴും മെമ്മറീസായിട്ട് സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ഉം.
അപ്പം ഇപ്പം എൻ്റെ കൊച്ചിൻ്റെ തനുവിൻ്റെ സ്കൂളിൻ്റെ ഫസ്റ്റ് ഡേ സ്കൂളിൽ പോയാലും ഞാൻ വീഡിയോ ചെയ്ത് വെച്ചെന്ന് വെച്ചാൽ ഞാൻ അന്ന് എൻ്റെ വൈഫിനോട് പറഞ്ഞു, ഒരു പത്തോ പന്ത്രണ്ടോ വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ അവനത് കാണുമ്പോൾ ഒരു രസമല്ലേ അത്. നമുക്കോ അങ്ങനെ ഇപ്പം എൻ്റെ മമ്മിയുടെയും പപ്പയുടെയും കല്യാണ വീഡിയോ എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അവരിലില്ല.
ഉം.
അപ്പം ഇങ്ങനെ സാധനങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയ പോലത്തെ സാധനങ്ങളുള്ളപ്പം സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന ഒരു സ്ഥലം അവിടെ നിന്ന് കേടായി പോവില്ലല്ലോ.
ആ.
ഞാൻ അങ്ങനെ തുടങ്ങിയൊരു സാധനമാണ് എൻ്റെ കല്യാണം കഴിഞ്ഞ് വെറുതെ വീഡിയോസ് ഇട്ട് ഞാൻ യൂട്യൂബർ ആവണമെന്നോ അല്ലെങ്കിൽ ഒരു ചാനൽ തുടങ്ങണമെന്നോ ഒന്നും വിചാരിച്ച് ചെയ്തതല്ല, വെറുതെ വീഡിയോസ് ഇട്ട് തുടങ്ങി.
ഉം.
ആ സമയത്ത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങി, അങ്ങനെ വന്നൊരു സാധനമാണ്.
ഉം. ചേട്ടൻ ചേട്ടന് പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള വീഡിയോസ് മാത്രമാണോ ഇപ്പൊ ചെയ്യുന്നത്?
ആ എനിക്ക് അതിനകത്ത് ഇപ്പം കാണാൻ ആഗ്രഹമുണ്ട് എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ആൾക്കാർക്കായാലും കാണണം എന്ന് തോന്നുന്ന ചില ടൈപ്പ് ഓഫ് കണ്ടന്റുകളുണ്ടല്ലോ, അങ്ങനത്തെ സാധനങ്ങളാണ് ഞാൻ ചെയ്യുള്ളൂ.
ഉം. ഉം.
ഇപ്പം ഷവർമ കട തുടങ്ങി, ഞാൻ വ്ലോഗ് ചെയ്തില്ല. അപ്പം എന്നോട് കുറേ പേര് ചോദിച്ചു ചെയ്യാറുന്നില്ല. ഞാൻ ആക്ച്വലി അഞ്ച് മണിയുടെ ഇനാഗുറേഷന് അവിടുന്ന് ക്ലീനിങ് കഴിഞ്ഞ് വീട്ടിലേക്ക് ഡ്രസ്സ് മാറാൻ പോയത് നാല് മണിക്കാണ്. അത്രയും ഓട്ടത്തിലായിരുന്നു. അതിൻ്റെ ഇടയിൽ വ്ലോഗ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
ആ, നടക്കില്ല.
ആ
ഓക്കെ. ചേട്ടന്റെ കരിയറും സൂര്യ ടി വി എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ആ
ചേട്ടൻ ശരിക്കും ആങ്കറിങ് ആയിരുന്നു, എന്തായിരുന്നു സൂര്യ ടി വിയിൽ ചെയ്തത്?
സൂര്യയിലല്ല, ആക്ച്വലി ഏഷ്യനെറ്റിൽ ഞാനൊരു പ്രോഗ്രാമിൻ്റെ അസിസ്റ്റൻറ്റ് കോർഡിനേറ്ററായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
പക്ഷെ അതൊരു ടു മന്ത്സ് ഞാൻ നിന്നോളൂ. അത് കഴിഞ്ഞ് ഞാൻ സൂര്യയിൽ ഗുലുമാൽ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം, ഗുലുമാൽ എന്ന് പറഞ്ഞ പ്രോഗ്രാമിലാണ് ആദ്യമായിട്ട്.
ഉം.
അത് ഈ അഭിനയമോഹമുള്ള കാരണം ഞാൻ സാബു സാബു പ്ലാങ്കുല എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, സാബു ചേട്ടൻ പരിചയപ്പെട്ടു. സാബു ചേട്ടനെ പരിചയപ്പെട്ടത് ഇങ്ങനെ അഭിനയ പരിപാടിയൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി ഗുലുമാൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എന്തൊക്കെ വിളിച്ചു. അപ്പോൾ ഗുലുമാൽ ഫ്രാൻസ് ചേട്ടനും സാബു ചേട്ടനും മെയിൻ ലീഡ് നിൽക്കുന്നു. അപ്പോൾ അവരുടെ കൂടെ സപ്പോർട്ടായിട്ട് ആൾക്കാർ വേണം, അപ്പോൾ ഈ ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ പോലെ. അപ്പോൾ അങ്ങനെ പോയി തുടങ്ങിയതാണ്. പിന്നെ അവിടെ വെച്ച് പ്രദീപ് ഏട്ടൻ, മഹേഷ് ഏട്ടൻ എന്ന് പറഞ്ഞ പ്രൊഡ്യൂസേഴ്സിനെ പരിചയപ്പെട്ടു. അങ്ങനെ കുറച്ചാൾ ഗുലുമാൽ പോയി. അതിന് മഹേഷ് ഏട്ടൻ മഴവില്ലിലേക്ക് വന്നപ്പോൾ മഴവില്ല് നല്ല രുചി എന്ന് പറഞ്ഞ പ്രോഗ്രാമിൻ്റെ കോർഡിനേറ്ററായിട്ട് എന്നെ വിളിച്ചു. അങ്ങനെയൊക്കെയാണ് സൂര്യ മഴവില്ലിലൊക്കെ വർക്ക് ചെയ്തത്.
ഉം.
പിന്നെ ഈ അഭിനയം മോഹമുള്ളതുകൊണ്ട് പണ്ട് മറിമായ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം.
അത് യൂട്യൂബിൽ കിടപ്പുണ്ട്. പക്ഷെ അതൊക്കെ ഇപ്പൊ പുറത്ത് വന്ന കണക്കേടാ. അന്ന് മീശയില്ലാത്ത സമയമാണ്.
ഇത്
ആ സമയത്ത് വെപ്പ് മീശ വെച്ച് വരെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് മറിമായത്തിൽ. അപ്പം രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ഒരു ചാനൽ വർക്ക് ചെയ്യുമ്പം അഭിനയ പരിപാടി ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല.
ഉം.
അന്ന് സിനിമാക്കാരായിട്ട് ബന്ധവുമില്ല. മെയിൻലി ഞാൻ ചാനൽ വർക്ക് ചെയ്തതിൻ്റെ ഒറ്റ ഉദ്ദേശം എനിക്ക് സിനിമാക്കാരായിട്ട് ബന്ധമുണ്ടാക്കുക, ഇതായിരുന്നു എൻ്റെ മൈൻഡ്. അപ്പം അത് അത്യാവശ്യം സെറ്റായി കഴിഞ്ഞപ്പോൾ ഞാൻ അവിടുന്ന് ചാനൽ പരിപാടിയൊക്കെ നിർത്തി.
ഉം.
ഇപ്പോഴും എന്നോട് ആൾക്കാർ ചോദിക്കും, ഏത് ചാനലിലാണ് വർക്ക് ചെയ്യണേ, ഏത് പ്രോഗ്രാമാണ്?
ഉം.
അപ്പം ഞാൻ പറയും അഞ്ചാറ് വർഷമായി ഇതൊക്കെ നിർത്തിയിട്ട്.
lijo ചേട്ടൻ വന്നു കഴിഞ്ഞാൽ ഒരു ഗെയിം ഇല്ലാതെ, ഗെയിമിലൂടെയാണ് lijo ചേട്ടനെ അറിയപ്പെടുന്നത്. ഒന്നുമില്ല, മൂവി നെയിംസ് ആണ്, അത് ആക്ട് ചെയ്ത് കാണിക്കണം.
ആ ഞാനോ?
എന്നെ ഞാൻ ഞാൻ ഗസ് ചെയ്യണം.
ഓ, നീ ഗസ് ചെയ്യണം.
യെസ്
ഓക്കെ, ഇതെല്ലാം ഗസ് ചെയ്യാനുള്ളതാ?
യെസ്.
ഒന്നൊരു നേരം ഒരു
ഒരുപാട് വേണ്ട, ഒരു അഞ്ചെണ്ണം അഞ്ചെണ്ണം.
കണ്ണടച്ചോ.
ആ, എ- ഞാൻ കണ്ണടയ്ക്കണ്ട ചേട്ടൻ, അതിൽ നോ.
ആ അല്ല, ഇത് ഇത് കാണരുതല്ലോ.
ഓ അങ്ങനെ, ഓക്കെ, ഞാൻ അങ്ങോട്ട് നോക്കി.
ഓ okay, interesting. ഇതാരുണ്ടാക്കിയത്?
ഇവിടെ ഞങ്ങളുടെ മേഘ, ഞങ്ങളുടെ പെൺകുട്ടിയുണ്ട്.
ആ, മേഘ ഉണ്ടാക്കിയതാണ്.
ആ
എന്തായാലും അത് കണ്ടറിഞ്ഞുണ്ടാക്കിയ ഫസ്റ്റ് സാധനം. ഏ ഫസ്റ്റ് സാധനം പറയട്ടെ.
ഏ ആ ഞാൻ ആ കല്യാണം, ഞാൻ കല്യാണം കഴിക്കൂ. ആരെയാന്നോ? അല്ല, എൻ്റെ കല്യാണം, എൻ്റെ കല്യാണം. ആ കഴിഞ്ഞ് ഭാര്യ, ഭാര്യ, ഭർത്താവ്, അല്ല, ഞാൻ, ഞാൻ, നീ, കല്യാണം, താലി, കല്യാണം. ഉം. നീ കല്യാണം. ക്വസ്റ്റ്യൻ, കല്യാണം കഴിച്ചോ?
ആ ആ കടവുളേ. ഓക്കെ, ഉഫ്, ഇതിപ്പോ എങ്ങനെ ഞാൻ കാണിച്ചത്? ഞാൻ ഫസ്റ്റ് ചിന്തിച്ചപ്പോ സിമ്പിളാന്ന് ഞാൻ ചിന്തിച്ചേ.
ആ, മീനത്തിൽ താലികെട്ട്.
ഉം.
കല്യാണം കഴിച്ചോന്ന്.
താലില്ലോ. ഓക്കെ.
റിങ്, മോതിര, എൻഗേജ്മെന്റ്, ചെറുക്കൻ. ആ, ഏ, ക- കല്യാണ ചെക്കൻ, വരൻ.
ആ
ആ, വരൻ.
പോരട്ടെ. വരൻ അല്ല, വരൻ.
വരൻ ഡോക്ടറാണോ? അല്ല, അങ്ങ് അത് വധു ഡോക്ടറല്ലേ?
ആ വരൻ. ആ.
വരൻ, വരൻ.
വരൻ.
ആ,
ഏ ഫസ്റ്റ് വേർഡ് അതാണേ, ഫസ്റ്റ് വേർഡ് അതാണേ.
ഓക്കെ.
രണ്ടാം ആ, ഞാൻ സിനിമയിൽ അഭിനയിച്ച ഒരാളെ ഞാൻ കാണിച്ചു തരാം. ആം,
മമ്മൂക്ക, ദുൽഖർ.
ആ ആ ആ ആ പോട്ടെ പോട്ടെ.
ആ ആ ആ, മനസ്സിലായി.
ആ, ആ, കടവുളെ.
ആ, നടി ആരായിരുന്നു? അല്ല, വരൻ.
ആ ആ ആ ആ ആ ആ ആ ആ, ഇതിപ്പോ ഇത്രേ കാ- കാര്യം മനസ്സിലായില്ലേ?
ആ ആ, മറ്റേ പ്രിയ കല്യാണി പ്രിയദർശനുള്ള പടം. ആ, സംഭവം മനസ്സിലായി, പക്ഷെ പടത്തിന്റെ പേര് മനസ്സിലായില്ല, ഓർമ്മ വരുന്നില്ല.
ആ പേര് മനസ്സിലായി, ഓർമ്മ വരുന്നില്ല. അത് ഞാൻ പറയട്ടെ, വരനെ ആവശ്യമുണ്ട്.
ആ, വരണേ ആവശ്യമുണ്ട്.
ആ ഉഫ്.
ഓ,
മോളെ, ഇതിപ്പോ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കാടൊക്കെ തീരൂട്ടാ. ഉം.
ഓക്കേ.
എടാ, ഇതൊക്കെ എങ്ങനെയാടാ? ഓക്കെ.
നടക്കുന്നു.
ആ
ആ, ചേട്ടന്റെ ആക്ടിങ് സ്കിൽസ് ആണ് പുറത്തു വന്നോണ്ടിരിക്കുന്നത്. ഇത് കണ്ടിട്ട് അടുത്ത ഡയറക്ടേഴ്സ് ഡയറക്ടേഴ്സ് ഇനി ക്യൂ ആയിരിക്കില്ല ഇത് ചേട്ടന്റെ ഇന്റർവ്യൂവിന് വേണ്ടി, അല്ല ഇന്റർവ്യൂവിനല്ല, സിനിമയിൽ അഭിനയിപ്പിക്കാൻ വേണ്ടിട്ട്.
ആ, ഇത് കണ്ടിട്ട് വേണം എനിക്ക്. ഉം. എന്ത്? ദേ ശ്രദ്ധിച്ചു, കണ്ണിലേക്ക് നോക്കണം.
സോറി.
ഓക്കെ,
ആ, നടന്നു. ചുണ്ടനങ്ങി ചുണ്ടനങ്ങി.
അതറിയാണ്ട് വന്നു പോയതാ. അത് അഭിനയിക്കുമ്പോൾ ചുണ്ട് അനങ്ങിപ്പോവും.
ആ, ഓക്കെ. നടന്നു. ഉം. നീന്തി, തുഴഞ്ഞു, നടന്നു. ആ
അത് ഫസ്റ്റ് വേർഡ്.
ആ,
സെക്കൻഡ് വേർഡ് ആണെങ്കിൽ
നടന്ന നടന്ന സംഭവം.
ആ അതാണ്. അത് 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 കിട്ടി, പൊളിച്ച്.
ഓ, അത് പൊളിച്ച്.
ഇതെല്ലാം പറയടാ, രണ്ടര ഒഴിവാക്കി തരാൻ പറ്റുമോ?
ഒരു അഞ്ചെണ്ണം, അഞ്ചെണ്ണത്തിൽ കഴിഞ്ഞിട്ടുണ്ട്.
ടച്ച് വിട്ടു പോയായിരുന്നേ. ആ ഇങ്ങനെ കാണിച്ച ഒറ്റ വേർഡ്.
ഒറ്റ വാക്ക്. ആ,
ആ ഇതിങ്ങനെ കാണിച്ച മലയാളം. ഓക്കെ,
ഉം, അതൊക്കെ അറിയാം. ഉം, ഇത് ഇംഗ്ലീഷ്.
ആ ഒറ്റ വേർഡ്.
ഓക്കെ. ഉം. വള, ഊരി,
അല്ല പറയട്ടെ.
തിളക്കം.
ആ എന്റെ പൊന്നേ, വേറെ എന്തെങ്കിലും ഗെയിം തരായിരുന്നു. തിളക്കം.
ഓ my God.
ദേ ഇനി ബ്ലൂ കളർ കൂടെ ഉള്ളൂ കേട്ടോ. എന്റെ പൊന്നു. ഇത് കഴിഞ്ഞാൽ രണ്ടെണ്ണം നീ കാണിച്ച് തരണം.
ആ, ഞാൻ കാണിക്കാം ഒരെണ്ണം.
ഉം.
ഉം, രണ്ട് വേർഡ്സ്,
ഇതിപ്പോ എങ്ങനെ ഞാൻ കാണിക്ക?
ടു വേർഡ്സ്.
ആ
ടിക് ടിക്. ആ, സ്മോള്.
ഉം.
ആ,
ആ,
വണ്ടി ഇടിച്ചു, വെള്ളം അടിച്ച് വണ്ടി അടിച്ചേ, വെള്ളം അടിച്ച് വണ്ടി ഓടിച്ചു.
ആ ആ ആ ആ ആ ആ ഓക്കെ.
ആ
ഈ നടൻ എനിക്ക് ആകെ എത്രയുള്ളൂ. ഫുൾ ഇംഗ്ലീഷ് പറയുന്ന നടനാണേ.
ഉം.
ഇത് പിന്നെ ഞാൻ ഇംഗ്ലീഷ് പറയണ്ടേ? ഫുൾ ഫുൾ ഇംഗ്ലീഷ് പറയുന്ന നടന്ന ക്ലൂ ഇട്ടതാണ് ഇവർക്ക്.
ഓ ഞാൻ പറയണല്ലേ, സോറി.
ആ
രാജുവേട്ടൻ.
ആ ഓക്കെ, സെറ്റായില്ലേ?
ആ ഉം.
ഇനി രണ്ടാമത്തെ നടൻ.
ആക്ച്വലി ആക്ട് ചെയ്താ കാണിക്കണ്ടേ, പിന്നെ പോട്ടെ, ഇത് ആക്ട് ചെയ്ത് കാണിക്കാൻ
ഇത് ഞാൻ എങ്ങനെ ഇത് കഴിഞ്ഞിട്ട് നീ ഇതൊന്ന് ആക്ട് ചെയ്ത് തന്നെ കാണിച്ചു തന്നെ. ഈ ഈ പേര് ഏ
വേണ്ട വേണ്ട വേണ്ട, ഇത് മതി ഇത് മതി ഇത് മതി. നമുക്ക് നമ്മൾ മറ്റേ ഇന്റർനാഷണൽ ഗെയിം ഒന്നും അല്ലല്ലോ.
സംഭവം മനസ്സിലായില്ലേ? ആദ്യത്തെ ക്ലൂ എന്തായിരുന്നു?
രാജുവേട്ടൻ ആ
രണ്ട് പേര്. ആദ്യത്തെ ക്ലൂ
വെള്ളം അടിച്ച് വണ്ടി ഓടിക്കുന്നു.
ആ നടൻ.
രാജുവേട്ടൻ.
ആ
കടുവ അല്ല, കടുവയല്ലല്ലോ, താന്തോന്നി.
അല്ല അല്ല അത്രയും പോണ്ട.
അല്ല,
രണ്ടുപേരുണ്ട്, രണ്ട് നടന്മാരുണ്ട്. ആ അതാ ഇത് നീ അഭിനയിച്ച് കാണിച്ച അയ്യപ്പനും കോശി.
അയ്യപ്പനും കോശിയും. അയ്യപ്പൻ അയ്യപ്പനും കോശിയും.
ഉം അയ്യപ്പൻ. ഉം അയ്യപ്പനൊന്ന് കാണിച്ച്.
അയ്യപ്പനെ
ഉം
ഇങ്ങനെ കാണിക്കാൻ പറ്റില്ല, ഇങ്ങനെയല്ല അയ്യപ്പനെ.
എനിക്ക് എനിക്കറിയില്ല.
അയ്യോ അയ്യോ ഞാൻ കളിയാക്കുമല്ലോ കേട്ടോ, എനിക്കറിയില്ല ഇത് ഇതൊക്കെ ചിലപ്പോ അയ്യോ ഇനി ട്രോളായി വരും.
ആ അതുകൊണ്ടാ ഞാൻ കാണിക്കാഞ്ഞേ.
ചേട്ടാ നൈസായിട്ടല്ലേ.
ആ മനസ്സിലായില്ലേ?
ഓക്കെ, ഒരെണ്ണം ഞാൻ എടുക്കാം.
കഴിഞ്ഞ എൻ്റെ പൊന്നി, നിന്റെ ആക്ടിങ് സ്കിൽസ് കണ്ടിട്ട് നേരത്തെ പറഞ്ഞ പോലെ.
ആ ഈ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് lijo ചേട്ടന് ചാൻസ് ഇല്ല, എനിക്ക് ചാൻസ്.
ആ അതാ അതാ ലാലേട്ടൻ.
ഉം
ലാലേട്ടൻ മലയോ?
ഉം ഉം അതായത് ലാലേട്ടൻ ആക്ടർ, അത് കഴിഞ്ഞു.
ലാലേട്ടൻ മല. അത് കഴിഞ്ഞ് പേര് മല, മയ മല വീട്.
ഉം
വീടിന്റെ പേര് വലിയ വീട്.
ഉം ഉം
വലിയ മലയിലുള്ള വലിയ വീടാണോ ഉദ്ദേശിച്ചത്?
ഉം ഉം ഉം.
പുലിമുരുകനാണോ? ആ
ആ ചേട്ടൻ ഇപ്പൊ പറഞ്ഞതൊക്കെ പറഞ്ഞേ.
മല വീട്.
ആ ഉം ഉം
വീടിനിപ്പോ വേറെന്താ പറയാ? വലിയ വീട്,
ഉം. അതിന് ശ്ശോ.
കൊട്ടാരം. കോ ട ആ കോട്ട.
ആ ആ ഉം.
ഞാൻ പറയൂല.
അറിയോ?
മലൈക്കോട്ടെ വാലിബൻ.
ഓക്കെ മതിയോ? ഒരെണ്ണം
മതി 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 എന്റെ പൊന്നു മതി.
എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു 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 നന്നായിരുന്നു.
കൊറേ നാൾക്ക് ശേഷം ടച്ച് വിട്ടു പോയി നിന്റെ ഗെയിമിന്റെ.
ആ ടച്ച് വിട്ടു, സത്യം ടച്ച് വിട്ടു. ഞാൻ ഇപ്പഴാ ആലോചിച്ചത്. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ നമ്മള് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു. നിങ്ങ ടി വിയിലായാലും കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുമായിരുന്നു, ഇത് അടുത്ത ചലഞ്ചിൽ പിടിക്കാം എന്ന്. പക്ഷെ ഇപ്പൊ കുറെ നാളായാലും ചെയ്തിട്ട് ടച്ച് വിട്ടുപോയി.
ഉം. ശരിക്കും നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ ആ ഒരു ടൈം ഉണ്ടല്ലോ, ലൈക്ക് കണ്ടന്റ് നിങ്ങളെല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്തിരുന്ന ഒരു സമയമാണ്. പിന്നെ എനിക്ക് തോന്നുന്നു സീരിയസ് ആയി, അത് ചെറിയ പ്രശ്നങ്ങൾ, ആ മറ്റേ ഒരു പ്രശ്നം വന്നിരുന്നല്ലോ, അതുകൊണ്ടാണോ നിങ്ങളെല്ലാവരും ഡിറ്റാച്ച് ആയത്?
സ്വാഭാവികമായിട്ടും അങ്ങനെ ആവൂലോ. ഇപ്പം നമ്മ ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴായിരിക്കുമല്ലോ ഈ അകൽച്ചകളൊക്കെ വരുന്നത്. അത് സ്വാഭാവികമായിട്ടും ഇവിടെയും സംഭവിച്ചു.
ഉം.
പിന്നെ ചില കാര്യങ്ങൾ നമുക്ക് എത്ര ശ്രമിച്ചാലും പാച്ച് ചെയ്യാൻ പറ്റില്ല.
അതിപ്പോൾ ആരൊക്കെ എന്തൊക്കെ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ അത് ഓരോരുത്തർക്കും ഓരോ ഫ്രീ അവരവരുടെ ഫ്രീഡം ഉണ്ടല്ലോ, അല്ലെങ്കിൽ അവരവരുടെ സ്പേസ് ഉണ്ടല്ലോ ചിന്തിക്കാൻ.
ഉം.
നമ്മളിപ്പം എത്ര അന്ന് ശ്രമിച്ചാലും ചിലപ്പോൾ ശരിയാവില്ല. അപ്പോൾ അതിൻ്റെ വഴിക്ക് വിടുക. അങ്ങനെയാണ് എന്നോട് പലരും പറഞ്ഞത്.
ഉം.
അപ്പം ഞാൻ അതിൻ്റെ വഴിക്ക് വിട്ടു. ഇല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളും പല കാര്യങ്ങളും നമുക്ക് സ്ലോ ആയി പോകും. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ സ്ലോ ആയി. ആ പാച്ച് നികത്താൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നപ്പം എനിക്ക് വേറെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ പറ്റാണ്ടായി. അപ്പം എന്നോട് പലരും പറഞ്ഞു അതിനതിൻ്റെ വഴിക്ക് വിട്ടേക്ക്, അത് വെറുതെ സമയം കളയണ്ട എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത് ഒരു സൈഡിൽ കൂടെ വിട്ടു.
ഉം.
എന്നാൽ എനിക്ക് ആരോടൊരു പ്രശ്നമില്ല.
ഉം.
ഞാൻ ഇപ്പോഴും എനിക്ക് വിളിക്കണം തോന്നിക്കഴിഞ്ഞാൽ ഞാൻ വിളിക്കും, അല്ലെങ്കിൽ മെസ്സേജ് അയക്കും, റിപ്ലൈ തരേണ്ടവർ തരും, ചിലപ്പോൾ എടുക്കില്ല, ചിലപ്പോൾ തിരിച്ചു വിളിക്കും. അത് സ്വാഭാവികം. ഞാൻ എനിക്കങ്ങനെ ഒരു പ്രശ്നം വെച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവം ഇല്ല പണ്ട് പോലെ.
ഉം.
ചിലപ്പോൾ എൻ്റെ ഒരു ദേഷ്യത്തിൽ ഞാൻ പൊട്ടിത്തെറിക്കുമായിരിക്കും, തെറിച്ചിട്ടുമുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ്, അത് എന്നെ അറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ദിവസം മാക്സിമം ഞാൻ എത്ര പ്രശ്നങ്ങൾ വഴക്കിട്ടാലും അല്ലെങ്കിൽ ബഹളം വെച്ചാലും ഒരു ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇപ്പം നമ്മുടെ ക്യാമറ ടീമിൻ്റെ അടുത്ത് തന്നെ ഞാൻ ഇഷ്ടംപോലെ പ്രാവശ്യം വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അത് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അത് കഴിഞ്ഞു.
ഉം.
ഞാൻ ഞാൻ തന്നെ തിരിച്ച് പറയും, എടാ സോറി എൻ്റെ മൂഡ് ശരിയല്ല, ഞാൻ തന്നെ പറയും. അത് എന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം. അതൊക്കെ തന്നെ ഇവിടെ സംഭവിക്കുന്നത്, എല്ലാവർക്കും സംഭവിക്കുന്ന പോലെ.
ഉം.
പിന്നെ ഞാനിങ്ങനെ ഇന്നാളുടെ പ്രശ്നമാണ് ഇന്നാളുടെ പ്രശ്നമാണെന്ന് ഞാൻ എങ്ങും പറയുന്നില്ല. എല്ലാവർക്കും അവരുടേതായ സ്വഭാവങ്ങളാണല്ലോ, ക്യാരക്ടറാണല്ലോ.
ഉം.
എൻ്റെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്, ഞാൻ സംസാരിച്ച രീതികൾ പ്രശ്നമുണ്ട്. ഇതൊക്കെ റിയലൈസ് ചെയ്യുന്നത് നമ്മൾ പ്രശ്നം ഉണ്ടായി കുറേ കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ, എല്ലാവരും അങ്ങനെ ആയിരിക്കുമല്ലോ.
അതെ.
അപ്പോൾ അത് അതിൻ്റെ വഴിക്ക് വിട്ടേക്കുക, അത്രേ ഉള്ളൂ.
ഉം.
നമ്മുടെ നമ്മുടെ കാര്യം നോക്കി മുന്നോട്ട് പോവുക.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ ചില കാര്യങ്ങൾ മിസ് ചെയ്യും, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ എന്ത് സുഖമായിരുന്നു, അതങ്ങനെയാണല്ലോ, പാസ്റ്റ് is past, അത്രേ ഉള്ളൂ.
ഉം. ചേട്ടന്റെ ലൈഫിലെ ഏറ്റവും നല്ല ഒരു ടൈം, കാലഘട്ടം ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ ഏതായിരിക്കും പറയാ?
ഞാൻ ഇന്നലെ എൻ്റെ ഞങ്ങൾ നാഗർകോവിലിൽ നിന്ന് വണ്ടി ഓടിച്ച് വരുമ്പോൾ എൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചേ, എടാ ഒരു ടൈം ട്രാവലർ കിട്ടിക്കഴിഞ്ഞാൽ നിനക്ക് ഏത് കാലഘട്ടത്തിലേക്ക് പോകാനാ താല്പര്യം എന്ന് ചോദിച്ചാൽ അവൻ്റെ അടുത്ത്.
ഉം. ഉം.
അപ്പോൾ അവൻ എടുത്ത വഴിക്കും എനിക്ക് രണ്ടായിരത്തി അമ്പതിൽ പോകണം. ചോദിച്ചാൽ എന്തിനാ? അപ്പം പോയിട്ട് എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിഞ്ഞിട്ട് തിരിച്ചു വരാൻ. എനിക്ക് എനിക്ക് ആക്ച്വലി ഒരു ഒരു ട്വൻറ്റി വൺ ഏജുള്ള സമയം, ട്വൻറ്റി വൺ ടു ഒരു ട്വൻറ്റി ഫൈവ് വരെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇഷ്ടം മീൻസ് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുത്ത സമയങ്ങളാണ് അത്.
ഉം. ഉം.
ഈവൻ ഞാൻ വീട് വെച്ചു, ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ഞാൻ വീട് വെച്ചതാണ്. പിന്നെ എൻ്റെ നാട്ടിൽ കുറേ കാര്യങ്ങൾ എനിക്ക് നേടിയെടുക്കാൻ സാധിച്ചു. പിന്നെ മഴവില്ല് വർക്ക് ചെയ്ത സമയം, ഇതൊക്കെ നല്ലൊരു സമയം, അല്ലെങ്കിൽ കുറേ ഓർമ്മകളുള്ള സമയങ്ങളാണ്.
ഉം.
അതാണ് എനിക്ക് താല്പര്യം, ആ ഒരു ടൈം.
ഉം. ഉം.
ഞാൻ പിന്നെ ഈ അടുത്ത് റീസെന്റ് ആയിട്ട് കണ്ടിരുന്ന ഒരു വീഡിയോ, മറ്റേ ഒരു ഒരു ഇഷ്യൂ നടന്നിരുന്നല്ലോ, അതിന് ചേട്ടൻ റിയാക്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ഒരു ഫോട്ടോഗ്രാഫറിനെ ഇതാക്കുന്ന ഒരു സംഭവം.
ഉം, ഉം.
അത് ശരിക്കും ഏഹ്, നടന്ന സംഭവങ്ങളൊക്കെ അറിഞ്ഞു. ചേട്ടൻ അതിനകത്ത് എന്താണ് ഇപ്പം ലൈക്ക് അങ്ങനെ ഒരു സംഭവം നടന്നതിൽ ഫീൽ ആവുന്ന ഒരു കാര്യം എന്താണ്?
ഉം. അല്ല, അത് ബേസിക്കലി അത് എൻ്റെ വെഡ്ഡിങ് കമ്പനിയിലെ സ്റ്റാഫുകളാണ് തല്ലുകൊണ്ടവർ.
ഉം.
ഞാനാണ് പോലീസ് സ്റ്റേഷനിൽ പോയത് കേസ് കൊടുക്കാനായിട്ട്. അപ്പം ഈ സംഭവം നടന്ന അന്ന് ഞാൻ എൻ്റെ വൈഫ് ഹൗസിലുണ്ട് ഇടുക്കിയിൽ.
ഉം.
അപ്പം അടിമാലിയിൽ ആണ് എൻ്റെ വൈഫ് ഹൗസ്, അവിടെ ഉണ്ട് ഞാൻ. ഇവർ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഞാൻ അവിടെ ചെല്ലുന്നു, അപ്പം തന്നെ കാര്യങ്ങൾ സംസാരിക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ പോകുന്നതും ഞാനാണ് എൻ്റെ വണ്ടിക്ക്. ഇതെല്ലാം സംഭവിച്ച് ഞാൻ പബ്ലിക്കിലേക്ക് ഇത് നമ്മൾ ഇപ്പം എല്ലാവരും ചെയ്യുന്ന പോലെ അങ്ങ് പെട്ടെന്ന് ഒരു ന്യൂസ് ആക്കാൻ ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. നമ്മളൊരു അഡ്വക്കേറ്റ് സംസാരിച്ചിട്ട് കേസ് രജിസ്റ്റർ ആയതിനു ശേഷം മാത്രം ഇത് സോഷ്യൽ മീഡിയയിൽ എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്. പക്ഷെ പിറ്റേ ദിവസം രാത്രി ഒരു ആറു മണിയൊക്കെ ആയി പല ഓൺലൈൻ മീഡിയാസിലും ഈ വീഡിയോസും കാര്യങ്ങളും വന്നു തുടങ്ങി. പിന്നെ നമ്മൾ കയ്യിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അതുകൊണ്ട് അങ്ങനെയാണ് ഞാനൊരു വീഡിയോ ഇട്ട് കാര്യങ്ങൾ പറഞ്ഞത്. ശരിക്കും അങ്ങനെ സംഭവിക്കുമ്പോൾ നമുക്ക് പലർക്കും തോന്നും, അതിന് താഴെ കമൻറ്റുകളും വന്നു, തിരിച്ചിടിക്കായിരുന്നില്ലേ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ട്രൈപോഡ് പോലത്തെ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, അത് വെച്ച് തല അടിച്ച് പൊളിക്കായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഇതിൻ്റെ ലീഗൽ കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ അറിയുന്നത് ഈ കഴുത്തിന് മുകളിൽ ഒരു അടി കിട്ടിയുണ്ടല്ലോ, അത് ജാമ്യമില്ലാത്ത കുറ്റ.
ഉം.
നമ്മൾ വാശി, നമ്മൾ വീഡിയോസ് എടുത്ത കാരണം നമ്മുടെ എവിഡൻസ് ആയി. ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ആരെങ്കിലും പ്രതികരിച്ചിരുന്നെങ്കിൽ, ആ സമയത്ത് ചിലപ്പോൾ തിരിച്ചടിച്ചിരുന്നെങ്കിൽ ഇതൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർക്കും കേസ് കൊടുക്കാം, നമുക്കും കേസ് കൊടുക്കാം, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ ലീഗൽ കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ടാണ് എല്ലാവരും അങ്ങനെ ആ ചൂടിൽ ഇടിക്കണം പിടിക്കണം എന്നൊക്കെ പറയുന്നത്. ഈ തലയ്ക്ക് മുകളിലൊക്കെ എന്തെങ്കിലും പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ ജാമ്യമില്ലാത്ത കുറ്റമൊക്കെയാണ്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള കേസുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളകത്ത് ഇറങ്ങേണ്ടി വരും.
ഉം.
പിന്നെ എൻ്റെ സ്റ്റാഫുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിതിൻ എന്ന് പറഞ്ഞ പയ്യനാണ് ആദ്യം തല്ലിയത്. അവൻ ഞങ്ങളുടെ കൂടെ ഒരു ആറ് വർഷത്തോളമായി. അപ്പോൾ അവൻ അവനെ എത്ര ചീത്ത പറഞ്ഞാലും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പയ്യനാണ്.
ഉം.
അവനെയാണ് ആദ്യം പിടിച്ച് തല്ലിയത്. എന്നിട്ട് ഈ തല്ലിയ കാര്യം ഇവന് പറഞ്ഞില്ല. പിറ്റേ ദിവസം വെഡ്ഡിങ് മുടങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് മിണ്ടാണ്ടിരുന്ന് വെഡ്ഡിങ് എടുത്തു. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. അതുകൊണ്ടാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയതും എന്താ പറയുക, കേസ് അപ്പം തന്നെ കൊടുക്കണമെന്ന് വാശി പിടിച്ചതൊക്കെ.
ഉം.
കാര്യങ്ങൾ അതിൻ്റെ കേസ് അതിൻ്റെ വഴിക്ക് പോകുന്നു.
ആളിപ്പോ ഓക്കെ ആണോ? ആ അടി
ആ ആളും ഓക്കെ, കുഴപ്പമൊന്നുമില്ല. അവന് ഒരു മൂന്നാല് ദിവസം അവന് ഒരുപാട് ഫോൺ കോൾസൊക്കെ വന്നു. രണ്ട് രീതിയിലാണ് ആൾക്കാർ പറഞ്ഞത്. ഒന്ന്, നിനക്ക് അപ്പം തന്നെ പ്രതികരിക്കാമായിരുന്നു. ഒന്ന്, നീ ആ വർക്ക് എടുക്കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് രണ്ട് രീതിയിൽ രണ്ടാൾക്കാർ. പക്ഷേ ഇവനിങ്ങനെ ഫോൺ കോൾ വന്നിട്ടിരുന്നപ്പം ഇവന് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. പിന്നെ വീട്ടിലും പ്രഷർ, എല്ലാവരും ഇങ്ങനെ തല്ലുകൊണ്ടു എന്നല്ലേ പറയുന്നത്. പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ ഓക്കെ, കുഴപ്പമില്ല.
ഉം.
ആക്ച്വലി ഇതുപോലെ ഞാനും കണ്ടിരുന്നു, വീഡിയോ എടുത്തു, ആ കൂടെ ഉള്ളവരാരും ഏഹ്, ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ നോക്കിയില്ല എന്നുള്ള തരത്തിലൊക്കെ.
ഉം. അല്ല, ആ സമയത്ത് ബേസിക്കലി ഇവരെല്ലാവരും പയ്യന്മാരാ, ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുള്ള പിള്ളേരാ. ഇവർ ശരിക്കും ഷോക്കായി പോയി. ഇങ്ങനെ ഒരു ടീം ഓഫ് ആൾക്കാർ വളഞ്ഞു വന്നിട്ട് ലിറ്ററലി നമ്മൾ ഈ സാധാരണ മുണ്ടും തള്ളുമല്ല, ഇടിക്കുക ഇടിക്കുക എന്ന് പറഞ്ഞാൽ ആ ഇടി കൊണ്ട രണ്ടാമത് ഇടി കൊണ്ട അവൻ്റെ മൂക്കിന്റെ എല്ല് പൊട്ടി.
ആ വീഡിയോ ഭയങ്കര ഭീകരമായിട്ടുള്ള
അപ്പൊ അവനെ അങ്ങനെ കാണുമ്പോൾ ഷോക്കാവും ആൾക്കാർ. അത് അവരുടെ സ്ഥലമൊന്നല്ലോ. ലിറ്ററലി ഏഴ് കിലോമീറ്ററോളം ചേസ് ചെയ്ത് വന്നിട്ടാണ് ആ വട്ടം വെച്ച് അങ്ങനെ ചെയ്തത്. ഇവർക്ക് ഇറങ്ങി ഒന്ന് പ്രതികരിക്കാനുള്ള സമയം, കല്യാണ പെണ്ണും ചെക്കനും ആ ഇൻസിഡന്റിൽ വരുന്നുണ്ട്, വിളിച്ചു വരുത്തി, അവർ പിടിച്ചിട്ട് പോലും നിന്നില്ല. അപ്പൊ അത്രയും സിറ്റുവേഷനിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അത്രയും തൻ്റെ ഇടവും സ്ട്രോങ് എന്താ പറയുക മെന്റൽ ഹെൽത്തൊക്കെ ഉള്ള ആൾക്കാരായിരിക്കണം ചെന്ന് തിരിച്ചെന്തെങ്കിലും പ്രതികരിക്കാൻ പറ്റുള്ളൂ. പിള്ളേരല്ലേ, ഇരുപത്തഞ്ച് ഇരുപത്താറ് മാക്സിമം വയസ്സുള്ള പിള്ളേരാ, ഇവർക്ക് അങ്ങനെ റിയാക്ട് ചെയ്യാനേ പറ്റൂ.
ഉം, പേടിച്ച്.
അത് ആ സാഹചര്യം വന്നാലേ എല്ലാവർക്കും മനസ്സിലാവുള്ളൂ.
ഉം.
പിന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു കേട്ടോ നമ്മളെ, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു.
ഉം.
ഈവൻ സെലിബ്രിറ്റീസ് ആയാലും ഫോട്ടോഗ്രാഫേഴ്സ് ആയാലും ഒരുപാട് പേര് ഈ വീഡിയോ ഷെയർ ചെയ്തു, നമ്മളെ വിളിച്ചു സപ്പോർട്ട് ചെയ്തു. ന്യൂസ് ചാനലായാലും ഓൺലൈൻ മീഡിയക്കാരും ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു.
ഉം.
അതുകൊണ്ട് തന്നെ തന്നെ കേസും സ്ട്രോങ് ആയതും പരിപാടികളൊക്കെ ആയതും.
ഉം. ഉം. പിന്നെ ഇതിനകത്ത് എനിക്കിപ്പം ചേട്ടൻ പറഞ്ഞതെന്ന് തോന്നിയത്, ഒരാള് തിന്മയെ തിന്മ കൊണ്ടല്ലല്ലോ നമ്മള്
ആ ഈ ആന്റണി പെപ്പെ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട് സിനിമയിൽ, ഇടി കൊള്ളാൻ മാത്രമുള്ള കൊടുക്കാൻ മാത്രമുള്ളതല്ല കൊള്ളാനുള്ളതാണ്.
പൊരുതേണ്ടത് അല്ലേ? ആ.
അപ്പം അതൊക്കെ സിനിമയെ പറയാം, ഇടി കൊടുക്കാം കൊള്ളാം എന്നൊക്കെ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ലൈഫ് അതിനായിട്ട് മാറ്റി വയ്ക്കുക, ഇടി ഇടി തിരിച്ചു കൊടുക്കുക, കേസായിട്ട് പിന്നാലെ പോവുക, അങ്ങനെ ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അത് കാര്യം ലീഗൽ കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ തീരാത്ത പ്രശ്നങ്ങളുള്ളതൊക്കെ.
ഉം. ഇപ്പൊ മോന്റെയും ചേ മോനും ചേച്ചിയൊക്കെ സുഖമായിരിക്കുന്നു? മോൻ സ്കൂളിലൊക്കെ പോയി തുടങ്ങി.
സുഖമായിട്ടിരിക്കണം. മോന് പ്രീ കെ ജിയിൽ അഡ്മിഷൻ എടുത്തു, എൽ കെ ജിയിൽ നെക്സ്റ്റ് ഇയറിലേക്ക് അഡ്മിഷൻ എടുത്തേണു.
ഉം.
എല്ലാ ദിവസവും കാലത്ത് വീഡിയോ കോൾ ചെയ്യുമ്പോൾ പറയും ഇന്ന് സ്കൂളില്ല, ടീച്ചർ പറഞ്ഞു അടുത്ത ആഴ്ച സ്കൂളിൽ എന്നൊക്കെ. സ്കൂളിൽ പോകാൻ മടിയാ, അത് സ്വാഭാവികം.
ആ മടി. ഓക്കെ ചേട്ടാ, അപ്പം കണ്ടതിൽ ഒരുപാട് സന്തോഷം. കുറച്ച് നാളുകൾക്ക് ശേഷം അല്ലേ?
അതെ, കുറച്ച് കുറേ നാളായി.
ആ.
നീ ഞാനും പരിചയപ്പെട്ട കഥ എന്തുവാ? ഏ രാത്രി പടത്തിന്റെ പോസ്റ്റർ ഒട്ടിക്കാനുണ്ടായിരുന്നു.
എന്നിട്ട് ഞാൻ കുഴി വീണു.
അത് അതൊന്നും പറയരുത് കേട്ടാ.
ഇല്ലില്ല, ആ ആ കഥയൊന്നും ഇവിടെ വേണ്ട. ഓക്കെ, അപ്പോൾ thank you so much ചേട്ടാ, നമുക്ക് കാണാം.
ശരി ശരി.
ഓക്കെ.